സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു മൺസൂൺ ഓഫർ. 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
വൈവിധ്യമാർന്ന പരിപാടികളോടെ വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച വായനോത്സവത്തിന്റെ സമാപനം കുറിച്ച് തരൂർ കോമ്പുകുട്ടി മേനോൻ സ്മാരക ഗ്രന്ഥാലയം.
വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി വായനോത്സവത്തിന്റെ സമാപന സമ്മേളനം തരൂർ കെ പി കേശവ മേനോൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ചു. തരൂർ എംഎൽഎ പി പി സുമോദ് ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമണി ടീച്ചർ അധ്യക്ഷയായിരുന്നു. I V Das മാഷ് അനുസ്മരണ പ്രഭാഷണം നിരൂപകൻ ഷാജി നിർവഹിച്ചു. ആലത്തൂർ സഹകരണ സംഘം assistant registrar P D Anilkumar SSLC, +2 പാസ്സായ വിദ്യാർത്ഥികൾക്കായി ദിശ 24 കരിയർ ഗൈഡൻസ് ക്ലാസ് നയിച്ചു. ചടങ്ങിൽ വെച്ച് സംസ്ഥാന സർക്കാരിന്റെ പാഠപുസ്തക രചനാ സമിതി അംഗമായി തെരഞ്ഞെടുത്തിട്ടുള്ള ഗ്രന്ഥശാല പ്രസിഡന്റ് രാജേഷ് മാസ്റ്ററെ മൊമന്റോ നൽകി ആദരിക്കുകയും ചെയ്തു. 2023-24 വർഷത്തിൽ എസ്എസ്എൽസി, +2 പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ 45-ലേറെ വിദ്യാർത്ഥികളെയും വായനാ വസന്തം പരിപാടിയിൽ ക്വിസ് മത്സരത്തിൽ ഒന്നും രണ്ടും സ്ഥാനം നേടിയ കുട്ടികളെയും സൈക്കിൾ പോളോയിൽ ദേശീയ മത്സരത്തിൽ പങ്കെടുത്തതിന് തെരഞ്ഞെടുത്ത കെ പി ഋതുലിനെയും മൊമന്റോ നൽകി അനുമോദിച്ചു. പുസ്തക സമാഹരണത്തിന്റെ ഭാഗമായി തരൂർ പള്ളിയിലെ എം സന്തോഷിൽ നിന്ന് പുസ്തകം ഏറ്റുവാങ്ങി. സാന്ത്വന സ്പർശന പരിപാടിയുടെ ഭാഗമായി പ്രദേശത്തെ നിർധന കുടുംബത്തിൽപ്പെട്ട അവശത അനുഭവിക്കുന്നവർക്ക് പലവ്യഞ്ജന കിറ്റ് നൽകി സാന്ത്വന പ്രവർത്തനത്തിന് തുടക്കം കുറിച്ചു. ഈ വായനോത്സവ കാലത്ത് 25-ലേറെ പരിപാടികൾ ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരുന്നു. ഗ്രന്ഥശാല vice president T K Viswanathan, citizen club vice president T K Dharmadas, K P Kesava Menon സ്മാരക trust secretary E P Chinnakuttan, Vivekananda club president S Ashrith, Balavedi president Kumari Vibha R Chandran, ഗ്രന്ഥശാല ജോയിന്റ് സെക്രട്ടറി കെ കൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. സംസ്ഥാന പാഠപുസ്തകം രചനാ സമിതി അംഗമെന്ന നിലയിൽ കെ ജി രാജേഷ് മാഷ് മറുമൊഴി നൽകി. ഗ്രന്ഥശാല ജോയിന്റ് സെക്രട്ടറി കെ കൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ബാലവേദി കുട്ടികളുടെ ലഹരിക്കെതിരെ ഫ്ളാഷ് മോബും സംഘടിപ്പിച്ചിരുന്നു. CCV news, Tharoor.